നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇത് സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ പടിഞ്ഞാറേ നടയിലാണ് കേട്ടോ. പണ്ട് ദീപാരാധനയ്ക്ക് വീഡിയോ ചെയ്തിരുന്ന സമയത്ത് നമ്മൾ പടിഞ്ഞാറ് നടയിലും തെക്കേ നടയിലും കിഴക്കേ നടയിലും ഒക്കെ മാറി മാറി നിന്നിരുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ പടിഞ്ഞാറേ നടയിലാണ്. പടിഞ്ഞാറേ ഗോപുരമാണ് എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം. ഇന്നലെ ഇന്നലെ മഹാശിവരാത്രി ആയിരുന്നല്ലോ. ഗുരുവായൂരപ്പൻ മഹാദേവനോട് ഒന്നിച്ചായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. മഹാദേവനെ അഭിഷേകം ചെയ്യുന്ന ഗുരുവായൂരപ്പനായിരുന്നു കേട്ടോ. ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യുന്ന ഗുരുവായൂരപ്പനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് വിളങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്ത് രസാലേ. സമ ഈ ഒരു എന്താണോ അന്ന് നടക്കുന്നത് അതിനോടനുബന്ധിച്ച് ഗുരുവായൂരപ്പൻ ഒരുങ്ങി നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണല്ലേ. അതെന്താണെന്നറിയോ, ഇപ്പോഴത്തെ മേൽശാന്തിയും ഇന്നലെ ആരാ ചാർത്തിയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇപ്പോഴത്തെ മേൽശാന്തി പൊട്ടക്കുഴിയാണല്ലോ. അപ്പം അദ്ദേഹം മോദിക്കൻ കുടുംബത്തിൽ നിന്ന് തന്നെയാണല്ലോ. അപ്പം അദ്ദേഹത്തിന് ഓൾറെഡി ചാർത്തിയൊക്കെ നല്ല പരിചയമുണ്ടല്ലോ. അപ്പോൾ സാധാരണ മേൽശാന്തിമാരെ പരിചയക്കുറവുള്ളവരാണെങ്കിൽ, അതായത് ഈ ചാ ചന്ദനം ചാർത്തലിൽ അത്ര തന്നെ വശം ഇല്ലാത്തവരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ആറുമാസമൊക്കെ ആവുമ്പോഴാവും അവരതുമായിട്ട് അങ്ങോട്ട് നന്നായിട്ട് യൂസ്ഡ് ആവുക. അപ്പോഴാണ് ഭഗവാനെ നല്ലോണം ഒരുക്കുക. ഒരുക്കിയ ഒരുക്കി വരുമ്പോഴേക്കും അവരുടെ കാലാവധി തീരും. സാധാരണ ഇങ്ങനെയാണ് സംഭവിക്കാറ് കേട്ടോ. ഇദ്ദേഹം പക്ഷേ മേൽശാന്തി ആയതിനു ശേഷം അനവധി അനവധി വ്യത്യസ്ത ഭാവങ്ങളിൽ നമുക്ക് ഗുരുവായൂരപ്പനെ ദർശിക്കാൻ സാധിച്ചു. അതിലൊന്ന് തന്നെയായിരുന്നു ഇന്നലെ മഹാദേവനോട് കൂടി ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനെ നമുക്ക് ഇന്നലെ ശ്രീലകത്ത് കാണാൻ സാധിച്ചത്. അപ്പൊ ശങ്കരനാരായണന്മാരെ നമുക്കൊരു നിമിഷം മനസ്സിൽ വിചാരിച്ച് തൊഴുതുകൊണ്ട് ഇന്നത്തെ സത്സംഗത്തിലേക്ക്. ഗുരുവായൂരപ്പൻ്റെ പടിഞ്ഞാറേ നട നമ്മൾ ഉത്സവകാലത്ത് നിറയെ തവണ ഈ ഒരു പടിഞ്ഞാറേ നട നമ്മൾ കാണുകയുണ്ടായി കേട്ടോ. കാരണം ഇവിടെയായിരുന്നല്ലോ നമ്മുടെ കലവറ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ കലവറ വീഡിയോസൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ ഇവിടെയാണ് പ്രസാദ കൗണ്ടർ. എല്ലാ ഭക്തജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ തൊഴുത് കഴിഞ്ഞ് ചുറ്റമ്പലത്തിൽ നിന്നും പുറത്തേക്ക് കടന്നിട്ടാണ് ഇപ്പോൾ പ്രസാദങ്ങളെല്ലാം വാങ്ങുന്നത്. ആദ്യം ചുറ്റമ്പലത്തിലായിരുന്നു, ഇപ്പോൾ ചുറ്റമ്പലത്തിൽ നിന്നും പുറത്ത് കടന്നിട്ടാണ് നമ്മൾ പ്രസാദമൊക്കെ വാങ്ങാനുള്ള ഈ ഒരു കൗണ്ടർ ഉള്ളത് കേട്ടോ. കലവറയുടെ വീഡിയോസ് കാണുമ്പോൾ നമ്മളിവിടെ തിരക്കോട് കൂടിയിട്ടാണ് കണ്ടിരുന്നത്. അതുപോലൊക്കെ തന്നെ കേട്ടോ ഇപ്പോഴും ഇവിടെ തിരക്കിനൊന്നും ഒരു കുറവുമില്ല. ആ ഉത്സവകാലത്തിന്റെ കഷ്ണം നുറുക്കുന്ന തിരക്കുകൾ ഇല്ലാന്നേ ഉള്ളൂ. പക്ഷെ എന്നാൽ പോലും നമുക്കിവിടെ നല്ലോണം തിരക്കുകളുണ്ട്. കാരണം ഇവിടെയാണല്ലോ പ്രസാദം കൊടുക്കുന്നത്. അപ്പൊ ഇപ്പോൾ ഉച്ചയ്ക്ക് ഉച്ചപൂജ കഴിഞ്ഞ സമയമാണ്. അപ്പൊ പാൽപ്പായസം വാങ്ങാനുള്ള ആളുകളുടെ ക്യൂ ആണ് കേട്ടോ ഇപ്പൊ നമ്മൾ കാണുന്നത്.
രാവിലെ അഞ്ചു മണിക്ക് പ്രസാദ കൗണ്ടർ തുറക്കും. ഭഗവാന്റെ ആദ്യത്തെ നിവേദ്യമായ മലര് നിവേദ്യം, നെയ്പായസം, ശർക്കര പായസം ഇതൊക്കെയാണ് ആ ഒരു സമയത്ത് ഇവിടെ കൊടുക്കുന്നുണ്ടാവുക. പ്രസാദങ്ങളെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രസാദങ്ങളെയും കുറിച്ച് ഓരോ ദിവസമായിട്ട് പറയാം കേട്ടോ. ഏതൊക്കെ സമയത്താണ് ഏതൊക്കെ വഴിപാടാണ് കിട്ടുക എന്നുള്ളത് പല ആളുകളും അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അപ്പൊ അതും കൂടി നമുക്ക് ഉൾപ്പെടുത്താം കേട്ടോ ഓരോ ദിവസമായിട്ട്. ഇന്നലെ ഞാൻ ബാണയുദ്ധം കഥ അനുസ്മരിച്ചിട്ട് ഒരുപാട് പേര് നന്നായി എന്ന് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷമായി. അത്രയൊന്നും കഥ പറയാനോ അല്ലെങ്കിൽ പ്രഭാഷണം ചെയ്യാനോ ഒന്നും അറിയാത്ത ഒരാൾ എന്ന നിലയിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് ഇതിൽ പരം വലിയ സന്തോഷമൊന്നുമില്ല, ഇതിൽ പരം വലിയ അനുഗ്രഹങ്ങളൊന്നും കിട്ടാനില്ല. അപ്പോൾ വളരെ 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 സന്തോഷമായി. പക്ഷെ എന്നെ അങ്ങനെ അഴിച്ചു വിടണ്ട കേട്ടോ, കാരണം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കഥ പറഞ്ഞു തുടങ്ങിയാൽ എനിക്ക് നിർത്താൻ സാധിക്കില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാതെ അപ്രീസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ട്, ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ ഞാൻ മറന്നു പോകും. അപ്പോൾ ഇന്ന് എന്തായാലും ചോദ്യോത്തരങ്ങളാണ്. ഇന്ന് ആദ്യത്തെ ചോദ്യത്തിലേക്ക്. അതുല്യ അമ്മു ഇന്നലെ ചോദ്യം ചോദിച്ച അതേ അതുല്യ തന്നെയാണ് ഇന്നും ചോദിച്ചിരിക്കുന്നത്. ഇന്നലെ ചോദിച്ചത് ആദ്യമായിട്ട് തൊഴുമ്പോൾ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ളതാണ് കേട്ടോ. ഒരു തവണ മാത്രമേ അതുല്യ തൊഴുതിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് ഉപദേവതാ പ്രതിഷ്ഠകളെ കുറിച്ചാണ് കേട്ടോ. ഗുരുവായൂരപ്പന് ഗണപതി ഉണ്ട്. ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂർ അമ്പലത്തിലെ നാലമ്പലത്തിനകത്ത് ഗുരുവായൂരപ്പൻ്റെ അടുത്തായിട്ട് ഗണപതി ഉണ്ട്. എല്ലാ ദിവസവും ഗണപതി ഹോമം ഉണ്ട്. അത് രാവിലെ ആറ് മണി ആ സമയത്താണ് കേട്ടോ ഗണപതി ഹോമം നടക്കാറുള്ളത്. ഗണപതി ഹോമം നടക്കുന്നത് തിടപ്പള്ളിയിലാണ്. ഗണപതി ഉണ്ട്. പിന്നെ നമ്മളുടെ ഗുരുവായൂർ അമ്പലത്തിലെ നാലമ്പലത്തിനകത്ത് തൂണുകളിലായിട്ട് ഓരോരോ ശില്പങ്ങളുണ്ട്. അവിടെ ഹനുമാൻ സ്വാമി ഉണ്ട്, അതുപോലെ തന്നെ മുരുകനുണ്ട്. ഇവരുടെയൊക്കെ സാന്നിധ്യമുണ്ട്. പക്ഷെ നേദ്യമൊന്നുമില്ല കേട്ടോ. വിള വിളക്ക് വയ്ക്കുക, മാലയിടുക മാത്രമേ ഉള്ളൂ, അല്ലാതെ നേദ്യമായിട്ടൊന്നുമില്ല. പിന്നെ ഉള്ളത് എടത്തരികത്തുകാവിലെ അമ്മ എന്ന് പറഞ്ഞിട്ട് ചുറ്റമ്പലത്തിലാണ് ഭഗവതിയുടെ പ്രതിഷ്ഠയുള്ളത്. ദുർഗാ ഭഗവതിയുടെയും ഭദ്രകാളിയുടെയും ഒക്കെ ഭാവത്തിലാണ് കേട്ടോ ഭഗവതി ഉള്ളത്. പിന്നെ അയ്യപ്പസ്വാമി ഉണ്ട്. ചുറ്റമ്പലത്തിൽ തന്നെയാണ് അയ്യപ്പസ്വാമി ഉള്ളത്. അപ്പോൾ ഇവിടെ കെട്ടുനിറ നടക്കാറുണ്ട്. ഈ ഒരു ശബരിമല സീസണിൽ കെട്ടുനിറയ്ക്ക് നമ്മൾ ഷീട്ടാക്കിയതിന് ശേഷം അവിടെ കെട്ട് നിറയ്ക്കാറുണ്ട്. മാലയിട്ട് കെട്ട് നിറച്ച് ഇവിടുന്ന് തന്നെ പോവാറുണ്ട്. പിന്നെന്താ ഉപദേവതാ പ്രതിഷ്ഠ, ഇത്രയൊക്കെയാണ് ഉപദേവതാ പ്രതിഷ്ഠയായിട്ടുള്ളത്. പിന്നെന്താ പറയുക, എല്ലാ ദേവീദേവന്മാരുടെയും സാന്നിധ്യമുള്ള ഒരു അമ്പലം തന്നെയാണ് ഗുരുവായൂർ അമ്പലം. കാരണം നമുക്ക് അവിടുത്തെ ആ ഒരു പോസിറ്റീവ് എനർജി കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരിക്കൽ വന്ന് തൊഴുത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും കേട്ടോ. എല്ലാ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ട്. എല്ലാവരും നമ്മുടെ ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ട് ഇവിടെ തന്നെയുണ്ട്. രാധാറാണിയുടെ സാന്നിധ്യമുണ്ട്, യശോദമ്മയുടെ ഉണ്ട്, നന്ദഗോപരുടെ ഉണ്ട്. ഇതൊന്നും കൂടാതെ എല്ലാ ദേവീ ദേവന്മാരുടെയും സാന്നിധ്യമുള്ള ഈ ഒരു ഗുരുവായൂരിൻ്റെ പുണ്യ സ്ഥലത്തേക്ക് എല്ലാവർക്കും വരാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അടുത്ത ചോദ്യം വിനു കെ എം അങ്ങനെ ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഏകാദശി ദിവസവും അതുപോലെ തന്നെ മഹാശിവരാത്രിയുടെ ദിവസമൊക്കെ ഒന്ന് അറിയാതെ ഉറങ്ങിപ്പോയി, അത് ദോഷമാണോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും ചോദിച്ചാൽ പറയാനറിയില്ല. അതൊക്കെ ആചാര്യന്മാരോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങളാണ്. അത് ദോഷമാണ്. പൂർവികരൊക്കെ നമ്മളോട് ആചാര്യന്മാരൊക്കെ പറഞ്ഞു കേട്ടിരിക്കുന്നത് ഇങ്ങനത്തെ ദിവസങ്ങളിൽ ഉറങ്ങാൻ പാടില്ല എന്നാണ്. പക്ഷെ മനുഷ്യനല്ലേ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയേക്കാം. എല്ലാം മനസ്സിൻ്റെയാണ്. നമ്മളെ ഗുരുവായൂരപ്പനോട് എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടാണോ ഒരു കാര്യം ചെയ്യുന്നത് അത്രയും ഭഗവാന് അത് സന്തോഷകരമായിരിക്കും. ശബരി കടിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ഇത് പഴം സ്വീകരിച്ച ഭഗവാനാണ്. അതേപോലെ നമ്മളുടെ ഗുരുവായൂരപ്പനാണെങ്കിലും വിദുരപത്നി കൊടുത്ത പഴത്തോല് കഴിച്ച ഭഗവാനാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് മയങ്ങിപ്പോയാൽ അയ്യോ കുറ്റം ചുമത്തുന്ന ഒരാളൊന്നും അല്ല കേട്ടോ ഗുരുവായൂരപ്പൻ. എൻ്റെ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ള ആളാണ്, അല്ലാതെ ഒരിക്കലും ശിക്ഷിക്കാൻ വേണ്ടിയല്ല. ഇനി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ശിക്ഷ കിട്ടില്ല എന്നൊന്നും ഞാൻ പറയണില്ല. നമ്മൾ അഹങ്കരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നന്നായി ശിക്ഷ കിട്ടുകയും ചെയ്യും. പക്ഷെ ചേർത്ത് പിടിക്കുന്ന ഇത്രയും അനുഗ്രഹദായകനായ മറ്റൊരു ഈശ്വരനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അതുകൊണ്ട് നമ്മളുടെ ഭാഗത്തു നിന്ന് വരുന്ന ചെറിയ ചെറിയ തെറ്റുകളെല്ലാം ഭഗവാൻ കണ്ണടച്ച് കളയുന്നേ. എനിക്ക് നല്ല വിശ്വാസമുണ്ട് അങ്ങനെ. നിങ്ങളും അങ്ങനെ തന്നെ വിശ്വസിക്കൂ കേട്ടോ. അടുത്ത ചോദ്യം ശ്രീരാജ് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മമ്മിയൂർ അമ്പലത്തിലെ ഗുരുവായൂരപ്പനെ മഹാവിഷ്ണുവിനെ കളഭാലങ്കാരം ഉണ്ടോന്ന്. കളഭാലങ്കാരം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. കളഭം ഷീട്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്, അല്ല കളഭം കളഭച്ചാർത്ത് നടത്തി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഭക്തജനങ്ങളുടെ വക വഴിപാടായിട്ടാണോ നടത്താറുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷെ കളഭം ചാർത്തി ഞാൻ കാണാറുണ്ട് കേട്ടോ. കവിത സനേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏപ്രിൽ മാസത്തിൽ ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി ഏതൊക്കെ ദിവസങ്ങളിലാണ് ഉള്ളത്? എട്ടാം തീയതി ഉണ്ട്, ഇരുപത്തൊന്നാം തീയതി ഉണ്ട്, ഇരുപത്തി ആറാം തീയതി ഉണ്ട്, ഇരുപത്തി ഒൻപതാം തീയതി ഉണ്ട് കേട്ടോ. ഇത്രയും ദിവസങ്ങളിലാണ് ഏപ്രിൽ മാസത്തിൽ ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി ദേവസ്വം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ ഏത് ദിവസമാണോ നിങ്ങൾക്ക് വന്ന് പങ്കെടുക്കാൻ സാധിക്കുന്നത് ആ ദിവസം ഷീട്ടാക്കുക, അങ്ങനെയാണ് കേട്ടോ വേണ്ടത്. മൂവായിരം രൂപയാണ് കൃഷ്ണനാട്ടം കളി ഒന്നിന് ഷീട്ടാക്കാനായിട്ട് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത് കേട്ടോ. ഇന്ന് ഗുരുവായൂരപ്പന് നേത്രരോഗ സംബന്ധമായിട്ട് എന്ത് വഴിപാടാണ് ചെയ്യാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാടെന്ന് പറയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പന്തീരടി പൂജ തൊഴുകയും പാ പാലഭിഷേകം ഷീട്ടാക്കുകയും ചെയ്യണത് നേത്രരോഗത്തിന് വളരെ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ കാരണം അതിന് പിന്നിലൊരു കഥയുണ്ട്. ആ കഥയാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. വേറൊന്നുമല്ല, നമ്മളുടെ ഉണ്ണിയായ കൃഷ്ണൻ ഒരു ഗോപികയുടെ വീട്ടിൽ പോയി വെണ്ണ കട്ടത് എന്ന കഥയാണ് കേട്ടോ.
ഒരു ഗോപികയ്ക്ക് നേത്ര സംബന്ധമായിട്ട് കുറച്ചൊരു കാഴ്ചക്കുറവ്, കണ്ണിന് ചെറുതായിട്ടൊരു മങ്ങല്, വേദന ഇതൊക്കെ അനുഭവപ്പെട്ടിരുന്നു കേട്ടോ. പക്ഷേ സ്ത്രീ സഹജമായ കാരണങ്ങൾ കൊണ്ട് പല സ്ത്രീകളും ഉണ്ടല്ലോ ഇപ്പോഴും അവരുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ അറിയിക്കാതെ അവരുടെ കർമ്മ മേഖലയിൽ ഇങ്ങനെ എപ്പോഴും മുഴുകിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള അങ്ങനെ ഒരു ഗോപികയായിരുന്നു കേട്ടോ ആ ഒരു ഗോപിക. അപ്പൊ ആ സമയത്ത് നമ്മളുടെ ഉണ്ണികൃഷ്ണൻ ഇതെല്ലാം അറിയാവുന്ന ആളാണല്ലോ. അദ്ദേഹം ആ ഗോപികയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയും അവിടെ ഉറിയിൽ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന പാല് പാലിൻ്റെ പാത്രം കണ്ടപ്പോൾ കൂട്ടുകാരെയൊക്കെ കൂടി കൊണ്ടുവന്നപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ഗോ കണ്ണ അത് വളരെ ഉയരത്തിലാണ്, നമുക്ക് കിട്ടില്ല, നമുക്ക് വേറെ ഏതെങ്കിലും ഗോപികയുടെ വീട്ടിലേക്ക് കയറി നോക്കാമെന്ന്. അപ്പൊ കണ്ണൻ പറഞ്ഞു, അങ്ങനെ വിട്ടുകളഞ്ഞാൽ പറ്റില്ലല്ലോ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ഇല്ലേ കൃഷ്ണ, അത് നമുക്ക് കിട്ടില്ല, നല്ല ഉയരത്തിലാണെന്ന് പറഞ്ഞു. അല്ല, നമുക്ക് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ഭഗവാൻ ഒരു സ്റ്റൂളൊക്കെ താങ്ങി പിടിച്ച് കൊണ്ടുവന്ന് നിർ അതിൽ കയറി നിന്നിട്ട് നോക്കുന്ന സമയത്ത് ആ പാലിൻ്റെ അവിടേക്ക് എത്തുന്നില്ല. അപ്പോൾ ഭഗവാൻ ഒരു ഗോപാല കുട്ടി വന്നിട്ട് ആ സ്റ്റൂളിൻ്റെ മുകളിൽ കയറിയിരുന്നു. എന്നിട്ട് ആ കുട്ടിയുടെ മുകൾ ചുമലിലായിട്ട് നമ്മുടെ ഉണ്ണികൃഷ്ണൻ കയറി നിന്നു. കയറി നിന്നിട്ട് ഒരു അപ്പോഴും ഒരു ഒരു ഇത്തിരി കുറവുണ്ട്. അപ്പൊ ഭഗവാൻ ഭഗവാന്റെ ഓടക്കുഴലുകൊണ്ട് ആ ഒരു മൺകലത്തിന്റെ മുകളിൽ ഒറ്റ കുത്താ കൊടുത്തു എന്നാ പറയണേ. അതും ഭഗവാൻ ആ ഉറിയിൽ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നതിൽ മൂന്ന് മൺകലങ്ങൾ ഉണ്ടായിരുന്നു അത്രേ. താഴത്തെ മൺകലവും നടുവിലെ മൺകലവും ഒടുവിലെ മൺകലവും മുകളിലത്തെ മൺകലവും. അതിൽ കറക്റ്റായിട്ട് ഭഗവാന് നടുവിലത്തെ മൺകലത്തിലാണ് പാലുള്ളത് എന്ന് മനസ്സിലായി ഇത്രേ. എങ്ങനെയാ മനസ്സിലായെന്ന്? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നടുവിലത്തേലാണുള്ളത്, താഴത്തേലല്ല ഉള്ളത് എന്ന്. അപ്പൊ ബാക്കിയുള്ള ഗോപാലക്കുട്ടികൾ ചോദിച്ചു അത്രേ, അതെങ്ങനെയാ കണ്ണന് മനസ്സിലായേ ചോദിച്ചു. ഇതൊക്കെ കേട്ടുകൊണ്ട് ആ ഗോപിക അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പറഞ്ഞു, അതൊക്കെ കണ്ടില്ലേ, അതിന്റെ താഴെയാണ് കരി പിടിച്ചിരിക്കുന്നത്, അതാണ് അടുപ്പിൽ വെച്ച് ചൂടാക്കിയിരിക്കുന്നത്, അപ്പൊ അതിൽ തന്നെയാണ് പാലുള്ളതെന്ന് എനിക്ക് ഉറപ്പാണ് പറഞ്ഞു. അങ്ങനെ ഇതെന്താണ് ചെയ്യുക, ഇതെങ്ങനെയാണ് ഭഗവാൻ എടുക്കുക, ഭഗവാൻ എടുക്കാതിരിക്കാൻ വേണ്ടി കെട്ടി തൂക്കിയിട്ടതാണല്ലോ, കണ്ണന് കിട്ടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഗോപിക ഇതെല്ലാം കണ്ടുകൊണ്ട് മറഞ്ഞു നിൽക്കുന്നത്. പക്ഷെ കണ്ണൻ എന്ത് ചെയ്തു, കയ്യിലുള്ള ആ ഒരു ഓടക്കോയില് ഒറ്റ അടി കൊടുത്തു, ഒരു ഒരു ഓട്ട ഉണ്ടാക്കാൻ പാകത്തിന് ഒരു കുത്ത് കൊടുത്തു ആ കലത്തിന് മോ ആ കലത്തിന്റെ മുകളിൽ ഓട്ട വീണ ഭാഗത്ത് കൂടെ പാല് വന്ന് എല്ലാവർക്കും പാല് കുടിക്കാറായി കേട്ടോ. പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോപിക ഇങ്ങോട്ട് വന്നതും ഗോപാലക്കുട്ടികളെല്ലാവരും ഓടി ചിന്നി ചെതറി പല വഴിക്കായി പോയി. അപ്പൊ ഈ കുനിഞ്ഞിരിക്കുന്ന കുട്ടി കണ്ണാ ഇറങ്ങൂ കണ്ണാ ഇറങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ എന്ത് ചെയ്തു എന്നറിയോ, പാലിങ്ങനെ കയ്യിൽ കയ്യിലിങ്ങനെ തീർത്ഥം കുടിക്കുന്ന പോലെ ആക്കിയിട്ട് പാലിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ആ ഗോപാലക്കുട്ടി ഇറങ്ങൂ എന്ന് പറയുമ്പോൾ അവനെ ചവിട്ടി പിടിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോപിക വിചാരിച്ചു എന്നെ കണ്ടിട്ടും ഒരു പേടിയില്ലാണ്ടാണല്ലോ കണ്ണൻ പാല് കുടിക്കണേന്ന് വിചാരിച്ച് ഒരു വടിയൊക്കെ സംഘടിപ്പിച്ച് അടുത്തേക്ക് വന്നതും ഈ ഗോപിക അടുത്തെത്തിയതും ഭഗവാൻ ഭഗവാന്റെ ഈ ഒരു ചുണ്ടിനോട് ചേർത്ത് വിരൽ വെച്ചിട്ട് ഈ പാല് ഒരു കവിൾ നിറയെ പാല് ഉണ്ടായിരുന്നു കവിളില്. അത് നേരെ രണ്ട് കൊമ്പ് പോലെ അങ്ങോട്ട് ഊതി ചീറ്റിക്കൊണ്ട് ആ ഗോപികയുടെ രണ്ട് കണ്ണിലേക്കും ആവാൻ പാകത്തിന് അങ്ങോട്ട് ഒഴിച്ചു എന്നാ പറയണേ. ഭഗവാന്റെ വായിൽ നിന്ന് വന്ന ആ ഒരു പാല് ഈ ഗോപികയുടെ കണ്ണിലേക്ക് വീണതും ഗോപികയുടെ നേത്രസംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും അന്നു മുതൽ വിരാമമായി എന്നാണ് പറയുന്നത്. ഈ ഈ ഗോപിക അടിക്കാൻ പോയിട്ട് ഗോപികയ്ക്ക് കുറച്ചു നേരത്തേക്ക് കണ്ണേ കാണാനില്ല, പാല് മുഴുവൻ കണ്ണിൽ പോയല്ലോ. ആ സമയം കൊണ്ട് ആ കുനിഞ്ഞിരുന്ന ഗോപാലകുട്ടിയും കണ്ണനും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇത് കണ്ണൻ്റെ ഒരു വികൃതിയായിട്ട് കാണാമെങ്കിലും ശരിക്കും ആ ഗോപികയ്ക്കുണ്ടായിരുന്ന ആ ഒരു നേത്ര സംബന്ധമായ അസുഖങ്ങളെല്ലാം മാറാൻ വേണ്ടി ഭഗവാൻ തന്നെ ചെയ്തതാണത്ര ഇങ്ങനൊരു ലീല. ഈ ഒരു കഥ പറയുമ്പോൾ ആചാര്യൻ അനുസ്മരിക്കാറുണ്ട്, നേത്രസംബന്ധമായിട്ടുള്ള അസുഖം ഉള്ള ആളുകളാണെങ്കിൽ പാലഭിഷേകം കണ്ടു തൊഴുകയും പാലഭിഷേകം ഷീട്ടാക്കുകയും പന്തീരടി പൂജയും തൊഴുതാലും മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ എല്ലാവർക്കും നേത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ മാറുമെന്നാ പറയാ. പന്തിരടി പൂജ എപ്പോഴാണെന്നറിയാത്ത ആളുകൾക്ക് പൂജ ഇല്ലാത്ത, ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ രാവിലെ എട്ട് മണിക്ക് പന്തിരടി പൂജയാവും. പാലഭിഷേകത്തോട് അനുബന്ധിച്ച് പന്തിരടി പൂജയും കൂടിയാവും. ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ പത്തര പതിനൊന്ന് മണിയാവും കേട്ടോ പന്തിരടി പൂജയ്ക്ക്. അപ്പോൾ ഇനി വരുമ്പോൾ പന്തിരടി പൂജ തൊഴാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇത്രയും ചോദ്യങ്ങളേ ഇന്നുള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളുമായിട്ട് വരാം. അതുവരേക്കും ഗുരുവായൂരപ്പനെ നല്ലോണം മനസ്സിൽ വിചാരിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പനെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. ഭഗവാൻ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഒപ്പം എന്നെയും വിഷ്ണുവിനെയും കൂടി അനുഗ്രഹിക്കട്ടെ കേട്ടോ. നന്ദി.